സംഘപ്രവർത്തനത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഓരോ സ്വയംസേവകനും ഈ ഭാരതം ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയിൽ അഭിമാനിക്കുകയാണ്. ദീർഘകാലത്തെ അടിമത്തവും ദീർഘകാലത്തെ ആത്മവിസ്മൃതിയും ലക്ഷ്യവിഹീനമായ വ്യക്തിജീവിതവും സാമൂഹ്യ ജീവിതവും മാറി ഇന്ന് ഭാരതം മുന്നോട്ട് കുതിക്കുകയാണ്. 1000 കൊല്ലക്കാലത്തെ അടിമത്തത്തെ കുടഞ്ഞെറിഞ്ഞ് ഭാരതം ഉണരുകയാണ്. ആ ഉണർച്ചയ്ക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉയർച്ചയുടെ പിറകിൽ കൃഷ്ണ ഭഗവാനും ദുർഗാദേവിയും ഒക്കെ തന്നെ പ്രേരണ നൽകുന്നുണ്ട്. ഈ ഒരു ആശയം സംഘത്തിൻ്റെ ശാഖകളിലെ പാട്ടിൽ സ്വയം സേവകൻ ഉരുക്കഴിക്കുകയാണ്. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. നിത്യമുദാത്ത സുലക്ഷ്യം നേടാൻ ഒന്നായി മുന്നേറുന്നു നാം. സത്യസനാതന താരകമന്ത്രം താളം ചേർപ്പൂ ഹൃദയത്തിൽ. ഏകത തൻ സങ്കോഷം സംഗമ ഭൂവിലഭങ്കുരമുയരുന്നു, ഭൂവിലഭങ്കുരമുയരുന്നു. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, ഭാവന ഭാരതമുണരുകയായി. സംഘസ്വയംസേവനെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് വർഷത്തിലൊരിക്കലല്ല, മാസത്തിലൊരിക്കലല്ല, ആഴ്ചയിലൊരിക്കലല്ല. നിത്യവും ഓരോ വ്യക്തിയും ഈ സമൂഹത്തിൻ്റെയും നാടിൻ്റെയും ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. കർഷകൻ കൃഷി ചെയ്യുമ്പോൾ തനിക്ക് വിളവുണ്ടാക്കണം എന്നുള്ള ആഗ്രഹം സഹജമാണ്, സ്വാഭാവികമാണ്. പക്ഷേ തൻ്റെ വിളവിലൂടെ ഈ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് വർദ്ധിക്കണം. ഒരു ശില്പി തൻ്റെ കരകൗശലത്തിലൂടെ തൻ്റെ കഴിവ് പ്രകടമാക്കുമ്പോൾ ആ ശില്പിയുടെ മനസ്സിലും ഈ രാഷ്ട്രത്തിൻ്റെ വൈഭവം ഉയരണം. ഒരു ശാസ്ത്രജ്ഞൻ പരീക്ഷണശാലയിൽ തൻ്റെ ബുദ്ധി വൈഭവം കൊണ്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ ഈ എൻ്റെ കണ്ടുപിടുത്തങ്ങൾ രാഷ്ട്രഹിതത്തിന് അനുകൂലമായിരിക്കണം, രാഷ്ട്രത്തിൻ്റെ ഉദാത്തമായ ലക്ഷ്യത്തിന് അനുഗുണമായിരിക്കണം എന്ന് അവൻ്റെ മനസ്സിൽ ആഗ്രഹം വേണം.
അതാണ് ഈ വരികളിൽ പറയുന്നത്. അങ്ങനെ രാഷ്ട്രഹിതത്തിനായിട്ട് നിത്യവും സാധന ചെയ്യുന്ന നമ്മൾ, അത് ആശയരഹിതമായ ഒരു സാധനയല്ല. ആ സാധനക്ക് മാറ്റുകൂട്ടുന്നത്, ആ സാധനക്ക് താളവും ലയവും ശ്രുതിയും നൽകുന്നത് ഈ രാഷ്ട്രത്തിൻ്റെ സത്യസനാതനമായ ധർമ്മ ദർശനമാണ്. അതുകൊണ്ട് സത്യസനാതനമായ ധർമ്മദർശനത്തെ താളമാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ ഈ സാധനയുടെ മാർഗത്തിൽ മുന്നോട്ട് കുതിക്കണം. അങ്ങനെ മുന്നേറുമ്പോൾ ഒരു ഏകതയുടെ, ഐക്യത്തിൻ്റെ, നമ്മളെല്ലാം ഭേദവ്യത്യാസങ്ങൾക്കുപരി ഒരൊറ്റ മക്കളാണ് രാഷ്ട്രമാതാവിൻ്റെ എന്ന ഒരാഹ്വാനമാണ്, ഒരു മംഗളധ്വനിയാണ് ഉയരുന്നത് എന്ന് നമ്മൾ ഈ വരികളിലൂടെ വർണ്ണിക്കുകയാണ്. അതുപോലെ തന്നെ പരമേശ്വരൻ ഭാരതത്തിൻ്റെ വടക്കേ അറ്റത്ത് കൈലാസത്തിൽ തൻ്റെ നൃത്തം അനവരതം തുടരുമ്പോൾ ആ കൈലാസത്തിലെ താണ്ഡവത്തിൻ്റെ ധ്വനി കൊണ്ട് തെക്കേയറ്റത്തെ കടല് നൃത്തം ചെയ്യുന്നു എന്ന് കവി ഭാവന ചെയ്യുകയാണ്. കാലത്തിൻ്റെ എല്ലാ ദുഷ്കൃതികളെയും എരിച്ചു കളയുവാൻ ഈ ഹരൻ്റെ തപശക്തി, കൈലാസത്തിലെ തപം ചെയ്യുന്ന പരമേശ്വരൻ്റെ തപോശക്തി, അതിന് കരുത്തുണ്ട് എന്ന് നമ്മൾ ഭാവന ചെയ്യുക. ഈ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി, വ്യക്തിക്ക് മാത്രമല്ല, തനിക്ക് മാത്രമല്ല, ലോകത്തിലെ സർവ്വ ജീവജാലങ്ങൾക്കും മോക്ഷമുണ്ടാകണം, കൈവല്യമുണ്ടാകണം, ശാന്തിയുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്ന ജനങ്ങൾ ആ പരമേശ്വരൻ്റെ മന്ത്രജപത്തോടുകൂടി കൈകൂപ്പി ഈ ലോക കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്ന് നമ്മൾ ഈ വരികളിൽ ഭാവന ചെയ്യുന്നു. കൈലാസത്തിൻ താണ്ഡവമേള ധ്വനിയിൽ കടലല ഇളകുന്നു, കാലം പോലും കരിയും പ്രളയ തീയായി ഹരതപമുയരുന്നു. കൈവല്യത്തിനു കൈകൂപ്പും ജന ഹൃദയേ ശിവജപമുയരുന്നു, ഹൃദയേ ശിവജപമുയരുന്നു. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി.
ഈ വരികളിൽ, അടുത്ത വരികളിൽ കവി വർണ്ണിക്കുകയാണ്, സ്വയം സേവൻ സങ്കല്പിക്കുകയാണ്. ദ്വാപരയുഗത്തിൽ കൃഷ്ണഭഗവാന്റെ സ്വർഗാരോഹണത്തോടുകൂടി കടലിൽ ആണ്ടുപോയ ദ്വാരക, നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞുപോയ ദ്വാരക, അത് വീണ്ടും ശംഖനാദമുയർത്തി ഉയർന്നു വരികയാണ്, ഉയർത്തെഴുന്നേൽക്കുകയാണ്. ദ്വാരക ഉയർത്തെഴുന്നേൽക്കുന്നു എന്നതിനർത്ഥം ഈ കലിയുഗത്തിൽ ദ്വാപരയുഗത്തിൻ്റെ ഗുണങ്ങൾ ഉയർന്നു വരുന്നു എന്നാണ്. കലിയുഗ പ്രഭാവത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദ്വാപരത്തിൻ്റെ, ത്രേതത്തിൻ്റെ, സത്യയുഗത്തിൻ്റെ എല്ലാം കഴിവുകൾ ഉയർന്നു വരികയാണ് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ജാഡ്യതയിൽ, അലസതയിൽ, അകർമ്മണ്യതയിൽ മുഴുകി നിൽക്കുന്ന വ്യക്തികളുടെ മുഴുവൻ മനസ്സിൽ മിന്നൽ പിണറായി ദേവി ഉയരുകയാണ്. ആ ശ്യാമയുടെ, ദേവിയുടെ മിന്നൽ പിണർ പോലുള്ള പ്രകടീകരണം ഓരോ വ്യക്തികളിലുമുള്ള ജാഡ്യതയെ ഇല്ലാതാക്കുന്നു. ദുഷ്ടനിഷൂദിനിയായ ആ ദേവി, അധർമ്മികളെ നശിപ്പിക്കുന്നതായ ദേവി, അനവധി കൈകളിൽ അനവധി ആയുധങ്ങൾ എടുത്തിട്ടുള്ള ആ ദേവി, ദുഷ്ടനിഷൂദിനിയായ ദേവി, ആ അമ്മ സുദർശനത്തിൻ്റെ തീഷ്ണത ഓരോ വ്യക്തികളിലും ഉണ്ടാക്കുന്നു. സുദർശനം എന്നുള്ളത് എല്ലാവിധ ആസുരിക ശക്തികളെയും തൻ്റെ ഭ്രമണം കൊണ്ട് ഇല്ലാതാക്കുന്ന വിഷ്ണുവിൻ്റെ ആയുധമാണ്. എല്ലാ ദേവന്മാരും ദേവിക്ക് വിവിധ ആയുധങ്ങൾ കൊടുത്തപ്പോൾ സുദർശനവും ദേവിയുടെ കയ്യിൽ വന്ന് പെട്ടിട്ടുണ്ട്. അവിടെ സുദർശനമെന്ന വിഷ്ണുവിൻ്റെ ആയുധം എന്ന് മാത്രമല്ല, ഈ ഭാരതത്തിൻ്റെ മഹത്തായ ദർശനം, സുദർശനം, ലോകത്തിന് നൽകാൻ കഴിയുന്ന ആ ദർശനം, അത് സർവദുഷ്ടതകളെയും അധമത്വത്തെയും ഇല്ലാതാക്കുന്ന മഹനീയമായ ദർശനമാണ്. ആ സുദർശനം ഈ ലോകത്തിന് വഴികാട്ടും. ആ സുദർശനത്തിൻ്റെ, നല്ല ദർശനത്തിൻ്റെ തീഷ്ണത, അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള തീഷ്ണ മനസ്സ്, അത് ദേവി നമ്മളിൽ ഉൽപ്പന്നമാക്കുന്നു എന്ന് നമ്മൾ ഈ വരികളിൽ ഓർക്കുകയാണ്.
വീണ്ടുമുയർത്തെഴുന്നേൽപ്പൂ ദ്വാരക ശംഖനിനാദമുയർത്തുന്നു. ശൈലവിമൂക തമസ്സിൽ മിന്നൽ പിണരായി ശ്യാമ ജ്വലിക്കുന്നു. ദുഷ്ടവിഷൂദിനി ദുർഗ സുദർശന തീഷ്ണത നമ്മിലുണർത്തുന്നു, തീഷ്ണത നമ്മിലുണർത്തുന്നു. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. അങ്ങനെ ലോകത്തിൻ്റെ മുൻപിൽ ഭാരതം ഉണർന്നു വരണമെങ്കിൽ വ്യക്തികൾ തമ്മിലുള്ള ഭേദവ്യത്യാസങ്ങളെല്ലാം ഇല്ലാതാകണം. ഞാൻ ഉയർന്നവൻ, നീ താഴ്ന്നവൻ, ഞാൻ ഉയർന്ന ജാതിക്കാരൻ, നീ താഴ്ന്ന ജാതിക്കാരൻ, ഞാൻ ഉന്നത വിദ്യാഭ്യാസമുള്ളവൻ, നീ വിദ്യാഭ്യാസം ഇല്ലാത്തവൻ, ഞാൻ ഇന്ന ഭാഷക്കാരൻ, നീ ഇന്ന ഭാഷക്കാരൻ, ഇങ്ങനെ ഭാഷയുടെയും വേഷത്തിൻ്റെയും ജാതിയുടെയും ആഭിജാത്യത്തിൻ്റെയും ഒക്കെ വിവിധ തട്ടുകളിൽ നിൽക്കാതെ ഭേദവിചാരങ്ങളെല്ലാം അസ്തമിച്ച് നമ്മളുടെ എല്ലാ മനസ്സിൽ ഈ നാടിന് ജയം വേണം എന്ന ഒരൊറ്റ ദാഹം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. എൻ്റെ മാതൃഭൂമിയുടെ ലോകത്തിൻ്റെ മുമ്പിലുള്ള ജയം അത് മാത്രമാണ് എൻ്റെ സ്വപ്നം. എൻ്റെ ജാതിപരമായ അഭിമാനമോ വ്യക്തിപരമായ അഭിമാനമോ ഇതൊന്നും അവിടെ ഈ നാടിൻ്റെ ഉയർച്ചക്ക് തടസ്സമാകരുത് എന്ന ഭാവന ഓരോ വ്യക്തിയിലും ഉണ്ടാകണം. നമ്മളെ നാടിനെ ഇന്നും ദുർബലപ്പെടുത്താൻ പരിശ്രമിക്കുന്ന ലോകത്തിലെ പല ശത്രുക്കളുമുണ്ട്. മുൻപ് ഡച്ചുകാരനും പോർച്ചുഗീസുകാരനും ഇംഗ്ലീഷുകാരനും അതിനു മുൻപ് ഹൂണനും ശാകനും അതിശേഷം മുഗളരും ഒക്കെ വന്ന് നമ്മളെ നാടിനെ അടക്കി ഭരിക്കാനും ദുർബലപ്പെടുത്താനും കീഴ്പ്പെടുത്താനും ഒക്കെ ശ്രമിച്ചു. അവരെല്ലാം നമ്മുടെ ശത്രുക്കളായിരുന്നു. ഇന്ന് പ്രത്യക്ഷമായി നമ്മുടെ കൺമുമ്പിൽ കാണാത്തവരായും എന്നാൽ ശത്രുതയോടുകൂടി ഭാരതത്തോട് പെരുമാറുന്ന അനവധി ശക്തികളുണ്ട്. നമ്മുടെ നാട്ടിലെ പത്രക്കാരെ വിദേശത്ത് കൊണ്ടുപോയി രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പ്രേരണ നൽകുന്നവർ, നമ്മുടെ നാടിൻ്റെ സനാതന ധർമ്മത്തെ ദുർബലപ്പെടുത്താൻ സനാതന ധർമ്മത്തിനെതിരായി ദുഷ്പ്രചരണം നടത്തുന്നവർ, നമ്മുടെ ഭാരതത്തിൻ്റെ അഖണ്ഡതയെ നശിപ്പിക്കുവാൻ തീവ്രവാദ പ്രവർത്തനങ്ങളെ ഭാരതത്തിൻ്റെ അതിർത്തികളിൽ സംഘടിപ്പിക്കുന്നവർ, ഭാരതത്തിലെ യുവതലമുറയെ മയക്കുമരുന്നിന് അടിമപ്പെടുത്തി ഭാരതത്തിൻ്റെ വളർച്ചയെ തടയുവാൻ യുവാക്കൾക്ക് മാരകമായ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നവർ, ഇവരെല്ലാം തന്നെ നമ്മുടെ നാടിൻ്റെ ശത്രുക്കളാണ്.
അവരെ മുഴുവൻ നശിപ്പിച്ചിട്ട് ഈ നാടിൻ്റെ ആത്യന്തികമായ മോചനം, ഈ ധർമ്മത്തിൻ്റെയും വിശ്വാസങ്ങളുടെയും രാഷ്ട്രത്തിൻ്റെ ആത്മബോധത്തിൻ്റെയും മോചനം, അത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. 47-ൽ കേവലം രാജനൈതികമായ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയെങ്കിലും മറ്റ് പല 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 മേൽക്കോയ്മകളുടെയും പിടിയിൽ നിന്ന് സമ്പൂർണമായി സ്വതന്ത്രമാകാൻ നമ്മുടെ ഭാരതത്തിലെ ജനതയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ശത്രുക്കളെ മുഴുവൻ ഇല്ലാതാക്കി നാടിൻ്റെ ആത്മശക്തിക്ക്, നാടിൻ്റെ ആത്മഭാവത്തിന്, നാടിൻ്റെ സ്വത്വത്തിന് മോചനമുണ്ടാക്കാൻ നമുക്ക് പ്രവർത്തിക്കണം. ഈ ധർമ്മത്തെ കാക്കാൻ, ധർമ്മത്തെ രക്ഷിക്കാൻ കരുത്ത് ആവശ്യമാണ്. കരുത്തില്ലാതെ ധർമ്മത്തെ രക്ഷിക്കാൻ സാധ്യമല്ല. നാമം ജപിച്ചതുകൊണ്ട്, ഈശ്വരനെ ഭജിച്ചതുകൊണ്ട് മാത്രം ധർമ്മം രക്ഷപ്പെടില്ല. എപ്പോഴാണോ ധർമ്മത്തെ രക്ഷിക്കുവാനുള്ള ജനങ്ങൾ തയ്യാറാകുന്നത് കരുത്തോടുകൂടി, അപ്പോഴേ ധർമ്മം രക്ഷപ്പെടുള്ളൂ. അങ്ങനെയുള്ള ധർമ്മമേ നമ്മളെ രക്ഷിക്കുള്ളൂ. അതുകൊണ്ടാണ് പ്രസിദ്ധമായ ധർമ്മോ രക്ഷതി രക്ഷിതാഹ എന്ന വരികൾ നമ്മുടെ നാട്ടിലുണ്ടായത്. അപ്പം ധർമ്മത്തെ രക്ഷിക്കണമെങ്കിൽ കരുത്ത് വേണം. ആ ധർമ്മത്തെ രക്ഷിക്കാൻ ധർമ്മത്തിന് വേണ്ടി കരവാളേന്തി കൂട്ടം ചേർന്ന് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഹിന്ദുക്കൾ കൈകളിൽ, ഹിന്ദു ദേവന്മാർ കൈകളിൽ ആയുധമെടുക്കുന്നത് ലോകത്തിന് വിനാശകരമായിട്ടല്ല, നേരെ മറിച്ച് ലോകത്തിലെ അധർമ്മശക്തികളെ ഇല്ലായ്മ ചെയ്ത് ലോകശാന്തിക്ക് വേണ്ടിയാണ്. എല്ലാ ദേവീദേവന്മാരുടെ കയ്യിലും ആയുധങ്ങളുണ്ട്. അതിന് അർത്ഥം അവർ ലോക കല്യാണ ഹേതുവായിട്ടാണ് ഈ ആയുധങ്ങൾ ധരിച്ചിട്ടുള്ളത്. നമ്മളും പടവാളേന്തുന്നത് ലോകത്തിന് അഹിതമായത് ചെയ്യുവാനല്ല, ലോകത്തിൻ്റെ സുസ്ഥിതിക്കാവശ്യമായ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സംഘത്തിൻ്റെ പ്രാർത്ഥനയിലും നമ്മൾ പറയുന്നത് ലോകത്തെ മുഴുവൻ കീഴടക്കുന്നത് നമ്മൾ സുശീലം കൊണ്ടാണ്. എന്നാൽ കരുത്തെന്തിനാണ്? ലോകം നമ്മെ കീഴടക്കാതിരിക്കാനാണ്. അപ്പോൾ സുശീലം ജഗദ്യേന നമ്രം ഭവേത് എന്ന് നമ്മൾ പ്രാർത്ഥനയിൽ പറയുന്നു. ലോകം മുഴുവൻ നമ്മളെ നമിക്കേണ്ടത് നമ്മുടെ സദ്ഗുണങ്ങൾ കൊണ്ടാണ്, നമ്മുടെ ധർമ്മഗുണങ്ങൾ കൊണ്ടാണ്. അതേസമയത്ത് നമ്മുടെ കയ്യിലെ കരവാളെന്തിനാണ്? നമ്മെ ആരും നശിപ്പിക്കാതിരിക്കണം. ലോകത്തിൽ ആർക്കും ജയിക്കാൻ കഴിയാത്ത തരത്തിൽ ധർമ്മത്തെ രക്ഷിക്കുന്ന ശക്തികൾ മേൽക്കൈ നേടണം. ഈ ആശയം സംഘത്തിൻ്റെ പ്രാർത്ഥനയിലുമുണ്ട്, നമ്മളുടെ ഈ ഗീതത്തിൻ്റെ വരിയിലുമുണ്ട്. അതുകൊണ്ട് ഈ വരി നമ്മളോട് പറയുന്നു, ഇല്ലാ ഭേദ വിചാരം നമ്മളിൽ ഉള്ളതു നാടിൻ ജയദാഹം. ശത്രുഗണങ്ങളെ നിഹനം ചെയ്തി നാടിനു മോചനമരുളാനായി. ധർമ്മം കാക്കാൻ കരവാളേന്തി പടയണി ചേർന്നു വരുന്നൊന്നായി, പടയണി ചേർന്നു വരുന്നൊന്നായി. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. നിത്യമുദാത്ത സുലക്ഷ്യം നേടാൻ ഒന്നായി മുന്നേറുന്നു നാം. സത്യസനാതന താരകമന്ത്രം താളം ചേർപ്പൂ ഹൃദയത്തിൽ. ഏകതൻ സങ്കോഷം സംഗമ ഭൂവിലഭങ്കുരമുയരുന്നു, ഭൂവിലഭങ്കുരമുയരുന്നു. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. കൈലാസത്തിൻ താണ്ഡവമേള ധ്വനിയിൽ കടലല ഇളകുന്നു. കാലം പോലും കരിയും പ്രളയ തീയായി ഹരതപമുയരുന്നു. കൈവല്യത്തിനു കൈകൂപ്പും ജന ഹൃദയേ ശിവജപമുയരുന്നു, ഹൃദയേ ശിവജപമുയരുന്നു. ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി. ഇല്ലാ ഭേദവിചാരം നമ്മളിൽ ഉള്ളതു നാടിൻ ജയദാഹം. ശത്രുഗണങ്ങളെ നിഹനം ചെയ്തി നാടിനു മോചനമരുളാനായി. ധർമ്മം കാക്കാൻ കരവാളേന്തി പടയണി ചേർന്നു വരുന്നൊന്നായി, പടയണി ചേർന്നു വരുന്നൊന്നായി, ദീർഘസുഷുപ്തിയെ ദൂരെയകറ്റി ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി, പാവന ഭാരതമുണരുകയായി.